Hello friends, welcome back. അപ്പോൾ നമുക്കിന്നൊരു സ്നാക്ക് റെസിപ്പി ആയാലോ? നമ്മുടെ കണ്ണൂരുകാരുടെ മെയിൻ ഐറ്റാണ് രാവിലെ എഗ്ഗും ബനാനയും കൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഒരു ഈസി റെസിപ്പിയാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേന്ത്രപ്പഴമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ പഴമാണ്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതൊരു ഈസി റെസിപ്പിയാണ്. രാവിലെ നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. നമ്മുടെ കണ്ണൂരുകാർ മെയിനായിട്ടാണ് രാവിലെ. പിന്നെ ഇനി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോ ആളുടെ ഇഷ്ടത്തിന് ചേർക്കാം. അധികം ചേർത്താൽ തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ അഭിപ്രായം നല്ലതായാലും മോശമായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ പഴമാണ്. അപ്പോൾ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുട്ട വേഗം കുക്കായി പോകും. അങ്ങനെ 2 മുട്ടയും പൊട്ടിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല, എനിക്ക് ഓവർ മധുരം അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് ഇപ്പോൾ കുറച്ചുകൂടി ചേർക്കാം. അപ്പോൾ അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. നിങ്ങൾ കണ്ടില്ലേ, ഒരു പണിയും ഇല്ലല്ലോ, ഈസിയാണ്. രാവിലെ ചായക്ക് മെയിൻ ഐറ്റമാണ് കണ്ണൂർ. കണ്ണൂർ മാത്രമല്ല, പല സ്ഥലത്തും ഇത് രാവിലത്തെ ഒരു മെയിൻ ഐറ്റം തന്നെയാണ്. ഇതുപോലെ വേറെയും കുറേ സ്നാക്ക് ഉണ്ട് കേട്ടോ രാവിലത്തെ. ഞാൻ ഓരോന്നോരോന്നായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതൊന്ന് നന്നായിട്ട് ആ മുട്ടയൊന്ന് കുക്കായി വരുന്നവരെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് വേറെ രീതിയിലും ഉണ്ടാക്കും, തേങ്ങ ചേർത്തിട്ടും ഉണ്ടാക്കും. ഇങ്ങനെ തേങ്ങ ചേർക്കുമ്പോൾ മുട്ട ഉണ്ടാവില്ല. മുട്ട ചേർക്കാതെ മുട്ടക്ക് പകരം തേങ്ങ ചേർത്തിട്ടും ഇതുണ്ടാക്കും. മെയിനായിട്ട് കണ്ണൂർ പുതിയാപ്പിളമാരെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് രാവിലെ കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവനായും കണ്ട് ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you.